അതിർത്തിയിലെ നുഴഞ്ഞുകയറ്റം ചെറുക്കാൻ തേനീച്ച വളർത്തലുമായി അതിർത്തി രക്ഷാസേന. പശ്ചിമ ബംഗാളിൽ ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന 46 കിലോമീറ്റർ ദൂരത്തിലാണ് BSF തേനീച്ചക്കൂടുകൾ സ്ഥാപിച്ചത്. BSFന്റെ 32-ാം ബറ്റാലിയനാണ് ഇവിടെ അതിർത്തി കാക്കുന്നത്. ഇന്ത്യ ബംഗ്ലാദേശ് അന്താരാഷ്ട്ര അതിർത്തിയിൽ 46 കിലോമീറ്റർ വേലിയിലാണ് തേനീച്ചക്കൂടുകൾ സ്ഥാപിച്ചത്. ഇതോടെ നേരത്തെ ദിവസേന എന്നോണമുണ്ടായിരുന്ന നുഴഞ്ഞുകയറ്റം കുറഞ്ഞുവെന്നാണ് വിലയിരുത്തൽ. കേന്ദ്ര സർക്കാരിന്റെ വൈബ്രന്റ് വില്ലേജ് സംരംഭത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞ നവംബർ മുതലാണ് തേനീച്ചക്കൂട് സ്ഥാപിക്കാൻ ആരംഭിച്ചതെന്ന് 32-ാം ബറ്റാലിയന് നേതൃത്വം നൽകുന്ന കമാൻഡന്റ് സുജീത് കുമാർ പറഞ്ഞു. ബംഗ്ലാദേശികൾ വേലികൾ മുറിച്ച് ഇന്ത്യയിലേക്ക് നിയമവിരുദ്ധമായി നുഴഞ്ഞു കയറുന്നതിന് തടയാൻ പല വഴികൾ തേടിയതിനൊടുവിലാണ് ഇത്തരമൊരു ആശയം ശ്രദ്ധയിൽപ്പെട്ടതെന്ന് സുജീത് കുമാർ പറഞ്ഞു. കാലിക്കടത്തടക്കം നേരത്തെ അതിർത്തി വഴി നടത്തിയിരുന്നു. തേനീച്ചകളെ സ്ഥാപിച്ചതോടെ ഇതേതാണ്ട് ഇല്ലാതായെന്ന് BSF സാക്ഷ്യപ്പെടുത്തുന്നു. ഇപ്പോൾ മറ്റു യൂണിറ്റുകളിൽ നിന്നും ഈ രീതി പഠിക്കാൻ വരുന്നുണ്ടെന്ന് കമാൻഡന്റ് സുജീത് കുമാർ പറഞ്ഞു. വിരമിച്ചാൽ ജവാന്മാർക്ക് തേനീച്ച വളർത്തൽ വരുമാന മാർഗമായി സ്വീകരിക്കാൻ കൂടെ ഇത് പ്രാപ്തമാകുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. തേനീച്ച വളർത്തൽ ആരംഭിച്ചതോടെ അതിർത്തി കടന്നെത്തുന്ന മോഷ്ടാക്കളുടെയും പിടിച്ചുപറിക്കാരുടെയും ശല്യത്തിൽ കുറവുണ്ടെന്ന് നാട്ടുകാരും പറയുന്നു. വൈബ്രന്റ് വില്ലേജ് പദ്ധതിയുടെ ഭാഗമായി BSF അതിർത്തി ഗ്രാമങ്ങളിലെ സ്ത്രീകൾക്ക് തൊഴിൽ നൈപുണ്യ പരിശീലനവും നൽകുന്നുണ്ട്. തയ്യൽ, ബാങ്കിംഗ്, പാചകം, അഗർബത്തി നിർമ്മാണം എന്നിവയിലാണ് പരിശീലനം നൽകുന്നത്. ഖദിപ്പൂർ ഔട്ട് പോസ്റ്റിന് സമീപം സ്ത്രീകൾ നടത്തുന്ന ബേക്കറി ആരംഭിച്ചു. 12 പേരെ ഉൾപ്പെടുത്തുന്ന ഓരോ ബാച്ചിന് 10 ദിവസമാണ് തയ്യൽ പരിശീലനം നൽകുന്നത്. BSFന്റെ തയ്യൽക്കാരാണ് പരിശീലകർ. ഇതിനെല്ലാം പുറമെ പൂക്കൃഷിയും മത്സ്യകൃഷിയും BSF നടത്തുന്നുണ്ട്. കൂൺകൃഷി ആരംഭിക്കാൻ പദ്ധതിയുമുണ്ട്. ഇത്തരത്തിൽ കൃഷി ചെയ്യുന്ന കൂൺ ജവാന്മാരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തും. ഗ്രാമീണരെ സ്വയം പര്യാപ്തരാക്കി അതിർത്തി കടന്നുള്ള കള്ളക്കടത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. സേനയിൽ ചേരാൻ ആഗ്രഹിക്കുന്ന യുവാക്കളെ ലക്ഷ്യമിട്ട് ആരംഭിച്ച ഓപ്പൺ ജിമ്മുകൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. സ്ത്രീകൾക്ക് വേണ്ടി ശൗചാലയങ്ങൾ ആരംഭിച്ചു. മോഡൽ 32 എന്ന പേരിലാണ് BSF 32-ാം ബറ്റാലിയന്റെ പദ്ധതികൾ അറിയപ്പെടുന്നത്. സേനയിൽ തദ്ദേശീയർക്ക് വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന്റെയും ഗ്രാമീണരുടെ കൂടെ പങ്കാളിത്തം ഉറപ്പുവരുത്തി അതിർത്തി സുരക്ഷ ഉറപ്പാക്കുകയാണ് ലക്ഷ്യം.